നായികയ്ക്ക് നല്ല ഭാരമുണ്ടായിരുന്നോ? സിനിമാ പ്രൊമോഷനിടെ നായകനോട് യൂട്യൂബർ ചോദിച്ച ചോദ്യമാണിത്. എന്തൊരു അശ്ലീലം എന്നല്ലാതെ ആ ചോദ്യത്തെ മറ്റൊരു തരത്തിലും നമുക്ക് കാണാനേ കഴിയില്ല. പക്ഷേ അതിനെ ചോദ്യം ചെയ്ത ഗൗരി കിഷൻ എന്ന കലാകാരി കൂട്ടത്തോടെ ആക്രമിക്കപ്പെട്ടു. തമിഴ് സിനിമയായ അതേഴ്സിന്റെ പ്രൊമോഷനിടെ ഗൗരി നേരിട്ട ഈ അപമാനത്തെ തമാശയെന്ന് പറഞ്ഞ് തള്ളാനും വായടപ്പിക്കാനും പോലും ആൺകൂട്ടം ശ്രമിച്ചു. എന്നാൽ തന്നെക്കുറിച്ച് ചോദിച്ച അശ്ലീല ചോദ്യത്തിന് മറുപടി പറയാൻ അവകാശമുണ്ടെന്ന് അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഒട്ടും പതറാതെ ആ ആൾക്കൂട്ട അഹന്തയെ അവർ ഒറ്റയ്ക്ക് നേരിട്ടു. വ്യക്തിപരമായി നേരിട്ട അപമാനത്തിനെതിരെയുള്ള പ്രതിരോധം ആയിരുന്നുവെങ്കിൽ കൂടി സമൂഹം നിശ്ചയിക്കുന്ന ശരീര സൗന്ദര്യ സങ്കല്പം എന്ന വാശിയോടുള്ള ഒരു സമരം കൂടിയായിരുന്നു ഗൗരി കിഷന്റെ വാക്കുകൾ. ആർ ഡി എക്സ് ഇന്ന് ആ വിഷയം ചർച്ചയ്ക്കെടുക്കുകയാണ്. ആദ്യം ആർ ഡി എക്സ് റാപ്പ്.
ചിത്രത്തിലെ ഗാനരംഗത്തിൽ നായിക ഗൗരി കിഷനെ നായകൻ ആദിത്യനാരായണൻ എടുത്തുയർത്തുന്ന ഒരു രംഗമുണ്ട്. ഗൗരിക്ക് നല്ല ഭാരമുണ്ടായിരുന്നോ? ഇതായിരുന്നു നായകനോട് യൂട്യൂബറുടെ ചോദ്യം. ഈ ശരീരനിന്ദയ്ക്കാണ് ഗൗരി കിഷൻ ചുട്ട മറുപടി കൊടുത്തത്. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇത് ബോഡി ഷെയ്മിംഗ് ആണ്. നിങ്ങൾ ഈ ചെയ്യുന്നത് ജേർണലിസമല്ല. സിനിമയെക്കുറിച്ച് യാതൊന്നും ചോദിക്കാതെ എന്തിനീ വിഡ്ഢി ചോദ്യങ്ങൾ ചോദിക്കുന്നുവെന്ന് ഗൗരി ചോദിച്ചു. യൂട്യൂബർ മാപ്പ് പറയണമെന്നും ഗൗരി ആവശ്യപ്പെട്ടു. പ്രീ റിലീസ് അഭിമുഖത്തിലാണ് കാർത്തിക് എന്ന യൂട്യൂബർ ശരീരനിന്ദാ ചോദ്യം ആദ്യം ചോദിച്ചത്. അപ്പോൾ പ്രതികരിക്കാതിരുന്ന ഗൗരി സ്ക്രീനിങ്ങിന് ശേഷമുള്ള ചോദ്യോത്തരവേളയിൽ ഇതേ ചോദ്യം ആവർത്തിച്ചതോടെ മറുപടി പറയുകയായിരുന്നു. തമാശയായി ചോദിച്ച ചോദ്യത്തോട് നടിയാണ് തട്ടിക്കയറിയതെന്നും ഗൗരി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് യൂട്യൂബറും സംഘവും ശബ്ദമുയർത്തി. പക്ഷേ നിലപാടിൽ ഉറച്ചുനിന്ന് ഗൗരി ആൺകൂട്ടത്തെ നേരിട്ടു. ഗൗരി നേരിട്ട ദേഹനിന്ദയ്ക്കെതിരെ നിശിത വിമർശനമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്നത്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും നിരവധി സിനിമാ സാംസ്കാരിക പ്രവർത്തകരും സംഘടനകളും വിവാദത്തിൽ ഗൗരിയെ പിന്തുണച്ചെത്തി. R D X news Malayalam.
ദേഹനിന്ദ ചോദ്യം ചെയ്ത ഗൗരി കിഷനെ വാർത്താ സമ്മേളനത്തിന് എത്തിയ വ്ളോഗർമാരും മാധ്യമ റിപ്പോർട്ടർമാരും ഒന്നടങ്കം ശബ്ദമുയർത്തി വായടപ്പിക്കാനാണ് നോക്കിയത്. ഗൗരിയാണ് മാപ്പ് പറയേണ്ടത് എന്ന് സ്ഥാപിക്കാൻ നോക്കിയും സംസാരിക്കാൻ അനുവദിക്കാതെ തർക്കിച്ചുമെല്ലാം അവർ കൂട്ടം ചേർന്ന് ആക്രമിക്കാൻ നോക്കി. പക്ഷേ ഗൗരി ശക്തമായി തന്നെ ആ ആൺകൂട്ട ആക്രമണത്തെ നേരിട്ടു. നമുക്കത് കാണാം.
நீ அவங்க எவ்வளோ வெயிட்டுன்னா அது ஒரு ஒரு அது ஒரு ஸ்டூபிட் கொஸ்டின் தாங்க. நான் உங்கள்கிட்டயே சொல்கிறேன், அது ஒரு ஸ்டூபிட் கொஸ்டின் தாங்க. அது என்ன கேள்வி அது? சார், நீங்க அது என்ன கேள்வி? நான் ரொம்ப ரெஸ்பெக்ட்ஃபுல்லாக கேட்குறேன் சார். நான் நான் உங்களை ரொம்ப ரெஸ்பெக்ட்ஃபுல்லாக பேசுகிறீங்க, நீங்கள் கத்துறீங்க என்கிட்ட. அன்னைக்கு நான் ஒன்றும் சொல்லலை, நான் உங்களை ரெஸ்பெக்ட் பண்ணேன். சரி, அது ப்ரா நான் அந்த- அந்த கேள்வி ப்ராசஸ் பண்ணுறதுக்கே அந்த டைம் எடுத்தது, அதனால தான் அன்னைக்கு நான் ஒன்றும் சொல்லலை. ஆனால் என்ன அது ஒரு mental health. Sir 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 நான் சொல்கிறேன், don't interrupt me. நான் சொல்கிறது everybody every woman has a different body type. என்னோட பிரச்சனை உங்களுக்கு எப்படி தெரியும்? எனக்கு ஹார்மோனல் பிரச்சனை இருக்கும்.
எனக்கு சார், அது என்ன பத்தி ஏன் ப- என்னை பத்தி கேட்டா சொன்னா எனக்கு ஒரு ஒப்பீனியன் இருக்காதா?
ഗൗരിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് തമിഴ് സിനിമാ താരങ്ങളുടെ സംഘടനയായ നടികർ സംഘം രംഗത്തെത്തി. ആരും പ്രതികരിക്കാതെ ഇരുന്നത് ലജ്ജാകരമെന്ന് തമിഴ് മുർപോക്ക് എഴുത്താളർ കലൈഞ്ചർകൾ സംഘം. ഞങ്ങൾക്ക് മനസ്സിലാകുന്നു ഗൗരി എന്ന പോസ്റ്റോടെ പിന്തുണ അറിയിച്ച് മലയാള താരസംഘടനയായ അമ്മയും രംഗത്തെത്തി. ചിന്മയി, ഖുഷ്ബു, സുപ്രിയ മേനോൻ, അഹാന കൃഷ്ണ തുടങ്ങി നിരവധി പേർ ഗൗരിക്ക് പിന്തുണ അറിയിച്ചെത്തി. വിശദീകരണവുമായി നടൻ രംഗത്തെത്തി. ഗൗരിയെ പിന്തുണയ്ക്കാതെ മൗനം പാലിച്ചത് വ്യാപക ചർച്ചയായതിന് പിന്നാലെയാണ് നടന്റെ വിശദീകരണം ഉണ്ടായത്. നേരത്തെ ഇടപെടേണ്ടതായിരുന്നു, ഗൗരി അപമാനം അർഹിച്ചിരുന്നില്ല എന്നും നടൻ ആദിത്യ നാരായണൻ പറഞ്ഞു. ആദ്യ സിനിമയുടെ പ്രൊമോഷൻ ചടങ്ങായിരുന്നു, സംഭവിച്ചതെല്ലാം അപ്രതീക്ഷിതമാണ്, സ്തംഭിച്ചുപോയി, സമയോചിതമായി ഇടപെടാതിരുന്നതിന് ക്ഷമ ചോദിക്കുന്നുവെന്നും നടൻ ആദിത്യ പറഞ്ഞു. എന്താ ഇന്നത് കണ്ടപ്പോ തോന്നിയത്?
അല്ല, ഇത് ഇത് ഇതിങ്ങനെ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിവിടെ മാത്രമല്ല, ഇതിനകത്ത് കൊള്ള ഇതിനകത്ത് ഗംഭീരമായത് അവരുടെ പ്രതികരണമാണ്, നടിയുടെ പ്രതികരണമാണ്.
അതെ, ഭയങ്കര ഗ്രേസ്ഫുള്ളായി പ്രതികരിച്ചു അല്ലേ?
ആ അതെ അതെ ഗൗരി കൃഷ്ണൻ്റെ പ്രതികരണമാണ് ഏറ്റവും ഗംഭീരമായി തോന്നിയത്. ബാക്കി ഇതിപ്പോൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ കേരളത്തിലും പലപ്പോഴും കാണുന്നതാണല്ലോ. അതായത് ഈ പാപ്പരാസികളെന്ന് നമ്മളിങ്ങനെ മുമ്പ് കേട്ടിട്ടുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ, പത്രങ്ങൾ മാത്രമാണ് ആ സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മളത് അങ്ങനെ കണ്ടിട്ടില്ല. മാത്രമല്ല, മാധ്യമപ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ ടെലിവിഷനിലേക്ക് വരുമ്പോൾ ആളുകൾ ചില വാർത്തകളുടെ പിന്നാലെ ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടുന്നത് ഒഴിച്ചാൽ ആ ഈ രീതിയിൽ, അതായത് ഇപ്പോൾ നമ്മളൊരു ഉദാഹരണത്തിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ഒരു പ്രത്യേകതയാണ് നടിമാരുടെ ശരീരഭാഗങ്ങളെ എങ്ങനെ ഈ ഫ്രെയിമിൽ കൊണ്ടുവരാം എന്നുള്ളത്. അതായത് അവരൊരു പൊതുവേദിയിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ പോലും അവരുടെ ശരീരഭാഗങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രെയിമുകളാണ് ഈ മൊബൈൽ ഫോണിൽ ഈ യൂട്യൂബേഴ്സ് എല്ലാം എടുക്കുന്നത്. നമ്മളത് കാണുമ്പോൾ അറിയാം, ആ വിഷ്വൽസ് കാണുമ്പോൾ അറിയാം.
എന്നിട്ട് വേറൊരു ക്യാപ്ഷനായിരിക്കും,
അത് വേറൊരു ക്യാപ്ഷൻ ഇട്ട് അത് പല തരത്തിലത് പ്രദർശിപ്പിക്കുക, ഇത് പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കച്ചവടം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ആ രീതിയിൽ വരുന്ന ധാരാളം പേരുണ്ട്. അഭിപ്രായങ്ങൾ മാത്രമാണുള്ളത്, അതിനപ്പുറത്തുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇതിനെക്കുറിച്ചുള്ള കാര്യഗൗരവമായ ഒരു അന്വേഷണമോ സംഗതിയോ ഒന്നുമില്ലാത്ത ആളുകളുണ്ട്. കേരളത്തിലും ധാരാളമുണ്ട്, അത് തമിഴ്നാട്ടിലുമുണ്ട്, ഇന്ത്യയിലെമ്പാടുമുണ്ട് എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ അത് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യക്ക് പുറത്തുമുണ്ട്. ഇവിടെ കുറെ കൂടി വഷളായിട്ടാണ് ആ സംഗതി കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതാണ് പ്രശ്നം. ഇവ അയാൾക്ക് അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാർത്തിക് എന്ന് പറയുന്ന യൂട്യൂബർക്ക് അയാൾ ചോദിച്ചതിലെ കുഴപ്പം എന്താണെന്ന് തിരിച്ചറിയാനേ പറ്റുന്നില്ല.
ഇതുവരെ മനസ്സിലായിട്ടില്ല.
അയാൾ അവസാനവും അയാൾ അയാളുടെ അയാൾ സംസാരിക്കുന്നതെല്ലാം ഞാനിങ്ങനെ വീണ്ടും വീണ്ടും കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അയാൾ ഈ ആ ക്വസ്റ്റ്യൻ ഒരു സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞതിൽ ആ സ്റ്റുപ്പിഡ് എന്ന പ്രയോഗത്തിലാണ് പുള്ളിക്ക് പ്രശ്നം ഉള്ളത്, അല്ലാതെ ബാക്കിയെല്ലാം ഓക്കെയാണ് എന്നുള്ളതാണ് അദ്ദേഹം മനസ്സിലാക്കി വെക്കുന്നത്.
അതിന് മാപ്പ് പറയണം എന്നാണ് പറയുന്നത്.
അത് അതിന് മാപ്പ് പറയണം, നടി മാപ്പ് പറയണം എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ആവശ്യം. ഇത് മുമ്പ് പലപ്പോഴും ഇത്തരം ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ സിനിമ, പുതിയ നടൻ, പുതിയ നടി, അത്തരം ഒരു സാഹചര്യത്തിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും ഇതിന് ഇവർ എന്താണ് മാപ്പ് പറഞ്ഞെങ്കിലും ഒന്ന് തടിയൂരുക, എന്നിട്ട് ഇവരുടെ എല്ലാം പിന്തുണയോടെ ഈ സിനിമയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കുക എന്നുള്ള ചിന്തയിലേക്കൊക്കെയാണ് എപ്പോഴും പോവുക. വഴങ്ങിക്കൊടുക്കുക എന്നുള്ളതിലേക്ക് പോവും. അവിടെ കണ്ട ശരീരഭാഷ അതിൻ്റെ തന്നെയായിരുന്നു. കാരണം വെച്ചാൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട ധാരാളം പേർ അവിടെയുണ്ട്. അതിൻ്റെ സംവിധായകനുണ്ട്, പ്രധാന നടനുണ്ട്, ആ സിനിമയുമായി ബന്ധപ്പെട്ട വേറെ കുറേ പേര് കൂടിയുണ്ട്. ഈ നടി തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും പുരുഷന്മാർ ഇവിടെ ഇരിക്കുമ്പോൾ, ഈ ഗൗരികൃഷ്ണൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാം പുരുഷന്മാർ, ഇത്രയും പുരുഷന്മാർ ഇവിടെ ഇരുന്നിട്ട് എനിക്കെതിരെ ഇത്രയും ശബ്ദമുയർത്തി ഇയാൾ സംസാരിക്കുമ്പോൾ ഒരാൾ പോലും ഇടപെടുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് പോലും ഒരാൾ കമാന്ന് മിണ്ടിയില്ല. അതാ
സത്യത്തെ ആ ഈ ബൈറ്റ് കേൾക്കുമ്പോഴേ ഇപ്പുറത്ത് നിന്ന് നമ്മളിത് കേൾക്കുമ്പം തന്നെ നമ്മളിലൊരു ഭയമുണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു ഭയങ്കര ഒച്ച എടുത്തിട്ട്, എന്നാൽ ഇവരിതിനോട് ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഇവരിതിനോട് സംസാരിക്കുന്നതാകട്ടെ ഭയങ്കര ശാന്തതയോടും അല്ലേ, സർ ഒന്ന് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ, നിങ്ങൾ പറയുന്നതിലെ പ്രശ്നം ഇതാണ് എന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴും രണ്ട് ഒരാളൊരു പ്രാകൃത കാലത്തിന്റെ പ്രതിനിധിയായും വേറൊരാൾ വളരെ ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള പുതിയ കാലത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ആ ഗൗരിയോടെ സംസാരിക്കുന്നത് അല്ലേ?
അല്ല, അതായത് അതിനകത്ത് അവരാകെ ഇത്രയുമാണ് പറഞ്ഞത്, നിങ്ങളിങ്ങനെ ചോദിച്ചല്ലോ, ആ ചോദ്യം പൊളിറ്റിക്കലി ശരിയല്ല എന്നുള്ളതാണ്, അതിനകത്ത് ബോഡി ഷെയ്മിങ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം തന്നെ അയാൾ ചൂടായി, അയാൾ ഈ കാർത്തിക് ശബ്ദം ഉയർത്താൻ തുടങ്ങി, ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അതിങ്ങനെ ഒരു ആർഗ്യുമെൻറ്റിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ അത് വളരെ സമാധാനത്തോടെ അവസാനിക്കുക. പക്ഷെ അത്രയും പോലും ഒരു നടി പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ അയാൾക്കില്ല, അയാൾക്കത് തിരിച്ചറിയാനുള്ള ശേഷിയില്ല. ഇതിപ്പോൾ ഈ ദീപിക പദുക്കോണിൻ്റെ കുറിച്ച് അവരുടെ ശരീരത്തെ കുറിച്ച് തലക്കെട്ട് എഴുതിയ പത്രം ഇവിടെയുണ്ട്, പ്രധാനപ്പെട്ട പത്രമാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ യൂട്യൂബേഴ്സിനെ മാത്രം കുഴപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ദേശീയ പത്രം തന്നെ അല്ലേ?
അപ്പോൾ പ്രധാനപ്പെട്ട പത്രങ്ങൾ പോലും ഈ പണിയൊക്കെ ആ ഒരു പത്രം തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ ശരീരത്തെക്കുറിച്ച് ആ നിലയ്ക്ക് എഴുതുക, ശരീര അവയവങ്ങളെക്കുറിച്ച് എഴുതുന്ന തരത്തിൽ എഴുതുന്ന സ്ഥിതി, അത് തലക്കെട്ടിടുന്ന സ്ഥല തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഈ അവർ മാത്രമല്ല, ഈ സാമന്ത എന്ന് പറയുന്ന നടിയെ അവരുടെ ഇൻ്റർവ്യൂവിൽ അവരുടെ ഏത് ശരീരഭാഗമാണ് ഏറ്റവും സെക്സി ആയിട്ടുള്ളത് എന്നുള്ളതാണ് ഇൻ്റർവ്യൂവിലെ ചോദ്യമായി വരുന്നത്. അതിനോട് അവർ ഈ പറഞ്ഞതുപോലെ പല നടിമാരും ഇവരിപ്പോൾ പ്രതികരിച്ചതുപോലെ പ്രതികരിക്കാതെ പോയിട്ടുണ്ട്. നമ്മൾ ഗംഭീര നടിമാരെന്ന് നമ്മൾ കരുതുന്ന പലരും എന്താണ് ചിരിച്ചൊഴിവാക്കുകയോ തമാശയാക്കുകയോ ഒക്കെ ചെയ്ത് പോകുന്നതാണ് മുമ്പ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവർ ശക്തമായി പ്രതികരിച്ചിട്ടുള്ളവരുണ്ട്. ഇപ്പോൾ സോനാക്ഷി സിൻഹയെ പോലെയുള്ളവരൊക്കെ അവരുടെ ഭാരത്തെക്കുറിച്ചാണ്, ശരീരഭാരത്തെക്കുറിച്ചാണ് ഇവരെല്ലാം ആകെ ഉത്കണ്ഠാകുലരാകുന്നതും ആകെ സങ്കടപ്പെടുന്നതും ഈ ഈ ഈ റിപ്പോർട്ടേഴ്സും ഈ ഇൻ്റർവ്യൂവേഴ്സും ഒക്കെ. അപ്പോൾ അവരുടെ ശരീരഭാരത്തെക്കുറിച്ച് സോനാക്ഷി സിൻഹയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അവർ നല്ല മറുപടി ഇതുപോലെ തന്നെ ചുട്ട മറുപടി ആ കാലത്ത് കൊടുത്തിട്ടുണ്ട്. വിദ്യാബാലൻ, വിദ്യാബാലൻ്റെ ശരീരം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടാണ് ഇവരെല്ലാവരും എപ്പോഴും അവതരിപ്പിക്കുക. എല്ലാവർക്കും ഇത് അതേക്കുറിച്ച് ചോദിക്കാനുണ്ടാവും വിദ്യാബാലനോട്. വിദ്യാബാലൻ തന്നെ അവർ കടന്നുപോയ സാഹചര്യങ്ങളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ഒക്കെ പിന്നീട് വിശദീകരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടായിരിക്കും ഒരാൾക്ക് അയാളുടെ ശരീരഭാരം ഈ അവരുടെ നിയന്ത്രണത്തിനും അപ്പുറത്ത്, ഇനിയിപ്പോൾ എങ്ങനെ ഇരുന്നാലും എന്താണ് കുഴപ്പം, അത് വേറൊരു കാര്യം. പിന്നെ അത് അവരെ ഏതൊക്കെ തരത്തിലാണ് മാനസികമായി ബാധിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത പോലും ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവരുതാത്തതാണ് ഈ കാലത്തെങ്കിലും. ഇത് ഒരു കാലത്തും ഉണ്ടാവരുതാത്തതാണ്. പക്ഷേ പുതിയ കാലത്തേക്ക് വരുമ്പോഴാണല്ലോ ആളുകൾ പഠിച്ചു വരുന്നത്. അപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ശരീരഭാരം കൂടിയ ആളുകളെ വേറൊരു തരത്തിൽ പരിഹസിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീര രീതിയെയും ആകൃതിയെയും വേറെ പല തരത്തിൽ നമ്മളെയും ആളുകൾ പരിഹസിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏറ്റുവാങ്ങിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇനിയുള്ള കാലം അതിൻ്റെതല്ല, ആ രീതിയിലല്ല ഇതിനെ കണക്കാക്കേണ്ടത്, കാണേണ്ടത് എന്നുള്ളത് തിരിച്ചറിവിലേക്ക് എത്തേണ്ടതുണ്ട്. അത് ഇവർ എത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ ഇതൊരു നല്ല മാതൃകയാണ്.
നമ്മളീ തീർച്ചയായിട്ടും
ഇതിനകത്തൊരു കാര്യം, ഇത് ഇനി ഇതോടെ അത് ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്. ഇങ്ങനെ പ്രതികരിക്കുന്നു, ഇങ്ങനെ ചർച്ചയാവുന്നു, ഇങ്ങനെ വാർത്തയാവുന്നു. ഈ സിനിമാ രംഗത്തുള്ളവർ തന്നെ അടുത്ത ഘട്ടത്തിൽ ഇതിൻ്റെ പ്രതികരണം. ഇപ്പോൾ പാരഞ്ജിത്തിനെ പോലെയുള്ളവർ, ചിന്മയിയെ പോലുള്ളവർ ഒക്കെ, ഖുഷ്ബുവിനെ പോലുള്ളവരൊക്കെ തമിഴ്നാട്ടിൽ തന്നെ ശക്തമായിട്ട് മുന്നോട്ട് മുന്നോട്ട് വരുന്നു. പിന്നെ ഈ മുർപ്പോക്ക് എഴുത്താളർ സംഘം പിന്തുണയുമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അതിനൊക്കെ തമിഴ്നാട്ടിൽ വലിയ വിലയുണ്ട്. അത്തരം അവരുടെയൊക്കെ ഒരു പ്രതികരണത്തിന്. ആ പ്രതികരണമെല്ലാം അവിടെ അത് ആ നിലയ്ക്ക് ചർച്ചയാകും. അത് ഇവിടെ കൂടി ബാധിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളിതിവിടെ ചർച്ചയ്ക്ക് ഇപ്പോൾ ഇത്തരത്തിലൊക്കെ എടുത്തിരിക്കുന്നത്. ആ ഒരു ബോധ്യത്തിലേക്ക് കുറേയൊക്കെ ആളുകൾ എത്തിച്ചേരണം.
അടുത്തിടെ എൻ്റെ ഫീഡിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്ന ഒരു റീലും കമൻറ്റും അപർണ ബാലമുരളി പറഞ്ഞതാണ്.
ആ പറഞ്ഞ ബാലരമ
അവര് എയർപോർട്ടിൽ കൂടി പോകുമ്പോൾ ഏതോ ഒരാള് വെറുതെ പോകുന്നുള്ളു, ആ തടി വെച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണെന്ന്.
വെറുതെ പോകുന്ന ആള് തടിയെക്കുറിച്ച്. ആ
അപ്പോൾ മറുപടി പറയാൻ പോലും അതിന് ഒരു സമയം വേണമല്ലോ. തിരിഞ്ഞു നോക്കുമ്പോൾ ആള് പോയി. അപ്പോൾ ഒരു നടിയെക്കുറിച്ച് അങ്ങനെ പറയാം, അതല്ലെങ്കിൽ നടി എന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിൽ ഒരു ശരീരം മാത്രമാണ്. അത് സ്ത്രീകളെക്കുറിച്ച് പൊതുവെ ഏത് രംഗത്ത് പ്രഗത്ഭരായ സ്ത്രീകളോടും ഇത്തരം സെക്സിസ്റ്റ് കമന്റ്സ് നടത്തുക, സെക്സിസ്റ്റ് അഭിപ്രായങ്ങൾ പറയുക എന്ന് പറയുന്നത് ഒരു എല്ലായിടത്തും ഉള്ളതാണ്. ജോർജിയ മെലോനിയുടെ കാര്യം അറിയില്ലേ? അത് ഡൊണാൾഡ് ട്രംപ് പോലും അവരെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളല്ല. ഗാസ സമാധാന ഉച്ചകോടിയിൽ പോലും അവരുടെ സിഗരറ്റുകളുടെ എണ്ണമാണ് നോക്കിയത്. അതല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമാണ് ട്രംപിനും പറയാനുള്ളത് എന്നുള്ളത് ലോകത്തെല്ലായിടത്തും ഇത് ഇങ്ങനെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, അതാണ്. അല്ല, ഇപ്പൊ ഇത് അത് പിന്നെ സൗന്ദര്യമാണ് ട്രംപിന്റെ പ്രശ്നമായതെങ്കിൽ ഇതങ്ങനെയല്ല. ഇത് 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 വേറൊരു തരത്തിൽ അപഹസിക്കുക കൂടിയാണ് വല്ലാതെ ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം.
അത് അത് ഞാൻ സൗന്ദര്യം എന്ന് മാത്രം പറഞ്ഞ് അതിനെ കാണാൻ കഴിയില്ല. ഒരു സ്ത്രീ ഒരു ലോകവേദിയിൽ എത്തുമ്പോൾ ആ ലോക ലോക നേതാക്കൾക്കിടയിൽ അവരൊറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവരുടെ സൗന്ദര്യമാണ്, അവരുടെ മാത്രം സൗന്ദര്യം ചർച്ചയാകുന്നു എന്നുള്ളതാണ്.
അതല്ല, അതല്ലല്ല, അങ്ങനെയല്ല. അതെ അതെ അതെ. അല്ല, അവിടെ അവരാകെ എംബാരസ്ഡായി ആകെ. ഒരിക്കലും. അതാണ് അതാണ് അത് ഇവരെല്ലാം ഇതെല്ലാം ഇതിൻ്റെ പ്രശ്നം. ഇത് ഇവിടെ പറയേണ്ട കാര്യമാണോ എന്നുള്ളതോ, അതല്ലെങ്കിൽ ഇങ്ങനെയാണോ ഈ വിഷയം അവതരിപ്പിക്കേണ്ടതെന്നതോ എന്നതിലൊക്കെ ഇനി ഇനിയുള്ള തലമുറയ്ക്ക് ആ പ്രശ്നം ഉണ്ടാവില്ലെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഇതുവരെയുള്ളവർ ഇത് തിരുത്തി കൂടി പോകണം. അതാണ്.
തീർച്ചയായും തിരുത്തിപ്പോൾ അതിൻ്റെ ഒരു അതിനുവേണ്ടിയാണ് നമ്മൾ ഇന്നത് ചർച്ച ചെയ്യുന്നത് അല്ലേ?
അതെ.
ഒരു നായക നടനെ പറ്റി നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമോ? ഗൗരി കിഷൻ എന്ന നടി ആൺ ഈഗോയ്ക്ക് നേരെ ഉയർത്തിയ ഈ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. സ്ത്രീ എന്നാൽ ശരീരമാണെന്നും അതിന് നിശ്ചയിക്കപ്പെട്ട അഴകളവുകൾ ഉണ്ട് എന്നതും പുരുഷന്റെ നോട്ടവും ശാഠ്യവുമാണ്. അതിനെയാണ് ഗൗരി ചോദ്യം ചെയ്തത്. അത്തരത്തിൽ നിശ്ചയിക്കപ്പെട്ട അഴകളവുകൾക്ക് പുറത്തും ശരീരവും സ്ത്രീകളുമുണ്ട്. അവർക്കും അന്തസ്സും അഭിമാനബോധ്യങ്ങളുമുണ്ട്. എല്ലാത്തിനുമപ്പുറം ഇത്തരം ചോദ്യങ്ങൾ പുതിയ കാലത്തിന് ചേരുന്നതല്ലെന്നും കാലം മുന്നോട്ടാണ് ഉരുളുന്നതെന്നും തിരിച്ചറിവുള്ള സമൂഹം പക്വമായി വരുന്നുണ്ട്. അതൊന്നും ഇനി തിരിഞ്ഞിട്ടില്ലാത്ത പാപ്പരാസികളെ നിങ്ങൾ ചെയ്യുന്നത് സോ കോൾഡ് ബ്യൂട്ടി മാനദണ്ഡങ്ങൾ നിശ്ചയിക്കപ്പെട്ട ഒരു ഇൻഡസ്ട്രിയിൽ നിന്നുള്ളയാളാണ് എന്നത് തന്നെ ഏറെ പോസിറ്റീവായ കാര്യമാണ്. ചാഞ്ഞും ചരിഞ്ഞും മൊബൈൽ ഫോണിൽ സ്ത്രീ ശരീരങ്ങൾ പകർത്തി അശ്ലീല ക്യാപ്ഷനുകൾ നൽകി സാമൂഹിക മാധ്യമ ചുമരുകളിൽ ഒട്ടിച്ച് ഇര തേടുന്ന നീലക്കുയിലും പച്ചക്കുയിലുമെല്ലാം കേരളത്തിലുമുണ്ടല്ലോ. മനുഷ്യരിൽ താണ അക്കൂട്ടർക്ക് കൂടിയുള്ളതാണ് ഇന്ന് ഗൗരി കിഷൻ പറഞ്ഞ കരുത്തുറ്റ വാക്കുകൾ.